ഇനി നമുക്ക് രാവിലെയും രാത്രിയിലും ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സൂപ്പർ കിടു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് നമുക്ക് കറികളുടെ ആവശ്യം പോലില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം, വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഞാൻ ഒരു കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വിരലൊന്ന് ഇട്ടാൽ വല്ലാണ്ട് ചൂടാവാത്ത രീതിയിലുള്ള വെള്ളമാണ്. അപ്പോൾ അതിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. വെള്ളം മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയും നമുക്കിത് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇതൊന്നൊരു ഡോ ആക്കിയെടുക്കാം. എന്നിട്ട് വേണം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും തേച്ചെടുത്തിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതൊരു ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. മേലെ കുറച്ച് ഓയിലൊന്ന് തേച്ചെടുക്കണം. എന്നിട്ട് വേണം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഒരു നാല് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു മീഡിയം സൈസുള്ള സവോള കട്ടാക്കിയതും ഒരു പച്ചമുളക് കൂടി ഇട്ടെടുത്തിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് അരയണ്ട കേട്ടോ, എന്നാലാണെന്നുണ്ടെങ്കിൽ വലിയ കഷ്ണങ്ങളാവും വേണ്ട, ആ ഒരു രീതിയിൽ വേണം ക്രഷാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമുക്ക് ഇത് ഈ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് വെളുത്തുള്ളിയുടെ പേസ്റ്റും പിന്നെ ഇതാ കുറച്ച് കസൂരി മെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കസൂരി മെത്തി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയുടെ ഇല ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാവുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു ടൈമിൽ ഇതിലിട്ട് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു ടൈമിൽ നമ്മുടെ ആ ഒരു മൈദയുടെ ഡോ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ മീഡിയം സൈസുള്ള ബോൾസുകളാക്കിയിട്ട് ഒന്നെടുക്കുന്നുണ്ട്. ഇനി വേറൊരു കാര്യം, മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാട്ടോ, ഒരു കുഴപ്പമില്ല, ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിൽ നിന്നും ഒരു ബോൾസ് എടുത്തിട്ട് മീഡിയം സൈസുള്ള വലുപ്പത്തിലാക്കി ഒന്ന് പരത്തിയെടുക്കുക. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഈ ഒരു വലിപ്പത്തിലാണ്, ഏകദേശം കുറച്ചൊരു തിക്നെസ്സിലാണ് നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ് ഇതിൻ്റെ നടുവിലേക്കായിട്ട് ഇട്ടുകൊടുക്കുക. എന്നിട്ട് എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഉള്ളിലേക്കൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് റൗണ്ടാക്കി എടുക്കുക. നമ്മൾ കോയിൽ വെച്ചിട്ടൊന്നും പരത്തണ്ട, കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള വലുപ്പത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ രീതിയിൽ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിതാ നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലോട്ട് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇതൊന്ന് ഇട്ടുകൊടുക്കാം. എന്നിട്ട് മേല് ഭാഗത്ത് കുറച്ചുകൂടി ഇതുപോലെ വെളിച്ചെണ്ണ ഓയിലോ തേച്ചെടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടും ലോ ഫ്ലെയിമിലിട്ടിട്ടും വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് മുഴുവനായിട്ടും ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല സൂപ്പർ കിട്ടു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.